വാസുവിൻ്റെ രണ്ടാമത്തെ താടി. എടാ അങ്ങനാണെങ്കിൽ നീ കുറേ ഒരു എൻ്റെ ഇവിടെ ഇരുന്ന് നീ ലൈവിലിരുന്ന് നീ താടി എണ്ണ. ഇവിടെ ഇതിനകത്ത് കുറേ ഉണ്ട്, ഇതിനകത്ത് കുറേ ഉണ്ട്. ഞാൻ ഈ ഏരിയ മാത്രമേ ഉള്ളൂ ഡെയിലി ഷേവ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം എണ്ണിയിട്ട് എത്ര താടിയുണ്ടോ അത്രയും മെമ്പർഷിപ്പ് എടുക്കണം നീ, മനസ്സിലായ? നീ ആളെ കളിയാക്കാൻ വന്നിരിക്കണം നീ ഇവിടെ. 25 അണ്ണാ 30 എണ്ണം. എടാ എടാ നിൻ്റെയൊക്കെ ദൈവമേ, ഇവൻ്റെയൊക്കെ താടി കൊഴിഞ്ഞു പോണേ, ഡെയിലി ഡെയിലി കൊഴിഞ്ഞു പോണേ. ഈ താടിയുടെ പേര് കളിയാക്കുന്നവന്മാരുടെയൊക്കെ ഓരോ ദിവസം രാവിലെ എണീക്കുമ്പം മറ്റേ മുടി കൊഴിഞ്ഞ് ചീപ്പിലിരിക്കുന്നത് പോലെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ പറഞ്ഞ് കയ്യിലിരിക്കണേ. ദൈവമേ, ഈശ്വര ഭഗവാനെ, താടിയുടെ പേരിൽ കളിയാക്കണ എല്ലാവന്മാരും അങ്ങനെ മുടിയണം, അതാണ് എൻ്റെ ആഗ്രഹം. മുടിഞ്ഞു പോത്തേ ഉള്ളൂ നീയൊക്കെ മുടിയും. സുണ്ടളിയൻ, ഓയ്യോ എടാ വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എൻ്റെ ഡെയിലി എൻ്റെ പെണ്ണുമ്പിള്ള ചോദിക്കുന്നില്ല ഇപ്പം ആരും ഇതിനകത്ത്, എല്ലാവരും ഇവനെയാണ് ചോദിക്കുന്നത്. മോന്ത കാണിച്ചിട്ട് പോ, മോന്ത.
ഹലോ.
ആ ഹലോ, ആ കണ്ടോ തിരുമോന്ത കണ്ടോ അവൻ്റെ?
അളിയ കത്തി കത്തി പോയി അളിയ, കത്തി പോയി, കത്തി ഓൾറെഡി പോയി. മനസ്സിലായോ?
എടാ
മനസ്സിലായോ? അളിയ കത്തി പോയി അളിയ, കത്തിയില്ല, കത്തിയില്ല, പോയി.
കണ്ടല്ലോ കണ്ടല്ലോ, മോന്ത കണ്ടല്ലോ, തിരുമോന്ത കണ്ടല്ലോ. ഇതിപ്പോ റേഡിയോ കാണുന്ന പോലത്തെ സൂക്കേടാണ് കുറേ അവന്മാർക്ക് കേട്ടാ. ആ മോളെ നിന്നെ ഒന്ന് കാണിച്ചിട്ടോ, അല്ലേ പക്ഷഭേദമായി പോകും. വാ വാ വാ, ഇതാ വാ, പെണ്ണുമ്പിള്ള, മനസ്സിലായോ?
ഞങ്ങൾ രണ്ടാളും സേഫാണ് ഇവിടെ.
വേണ്ട, മനസ്സിലായോ? ഓ എന്തൊക്കെ തരം ആൾക്കാർ. Deepu Vijay bro, thank you so much for the ബെഡാ sponsorship. ഓരോ കഴിവേറികളെയും കൊണ്ട്.
അത് വരുന്നില്ല, അത് ഞാൻ ഇപ്പൊ സെറ്റ് ചെയ്ത്.
Sund carrying some magnetic field around him. Aura 40 rupees. ഓറയല്ല അവൻ്റെ കൂറ. അവനെ എന്ന് അവനെ ഇവിടെ കയറ്റണമെന്ന് തുടങ്ങിയാണ് എൻ്റെ കഷ്ടകാലം. ഇപ്പം ശരിയായി, ഇപ്പം ശരിയായി, ഇപ്പം ശരിയായി. എൻ്റെ മൈക്ക് പോകുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി ഗൈസ്. റഷീദിക്കയുടെ ചേട്ടൻ സുഹേലിക്ക, thank you so much guys.
അളിയ മൈക്ക് ഇപ്പൊ പൂവാറില് പോയി.
എല്ലാവരും do like the stream. എന്ത്
ഈകളെ മൈക്ക് പൂവാറില് പോയി, മൈക്ക് ഇപ്പൊ പൂവാറില് പോയി അളിയ.
മൈക്ക് പൂവാറിപ്പോയോ? ഓ പൂവാറൊരു അച്ഛനുണ്ടാവുമല്ലോ, പുള്ളിയോടൊന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ടൊന്ന് കൊറിയർ അയക്കാൻ പറ. ഓക്കെ ആണോ?
തികഞ്ഞു.
തികഞ്ഞില്ലേ? അപ്പോൾ ഇനി കുറച്ച് നേരത്തിന് മിണ്ടായി. രാഹുൽ RM 40 rupees. Bro ഫാനായിട്ട് ഞാനൊരു ലൈവ് വേൾഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്, നോക്കുമോ? നോക്കാം ബ്രോ, നോക്കാം നോക്കാം. Muhammad Fahad bro, thank you so 40. 2 wife in 1 frame. മോളെ ഇതൊന്നും ഞാനല്ല, ഇവന്മാർ ചുമ്മാ നീ ഇവിടെ ഉള്ളതിൻ്റെ പേരിൽ ഇവന്മാർ ചുമ്മാ ഓരോന്നും നമ്മളെ തമ്മി തല്ലിക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണതാ.
സിംഗിൾ വൈഫ് കാണിച്ചു കൊടുക്കും മോനെ.
അതെ അതെ, ഒറ്റ വൈഫേ ഉള്ളൂ, ഈ ഫ്രെയിമിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ വൈഫ്.
അതെ.
മറ്റേ പുണ്ടച്ചി ഇപ്പോൾ പുറകെ വന്ന് നിൽക്കും, അങ്ങനത്തെ സൂക്കേടുള്ളവനാണ് അവൻ. Press alt enter, alt enter അടിച്ചിട്ടൊന്നും വരുന്നില്ല ബ്രോ. ആ ഇപ്പം എനിക്ക് കറക്റ്റാ, ഇപ്പം എനിക്ക് കറക്റ്റാ, ഇപ്പം ഒന്നും ഞെക്കണ്ട. മൃദുൽ ലവ് സ്നേഹ വന്നിട്ടുണ്ട്. മൃദുലേ thank you so much 29. Frankie God thank you so much 40. അണ്ണാ എനിക്ക് ലൈൻ സെറ്റായി. എടാ ഇന്നെല്ലാം സന്തോഷ വാർത്ത. എൻ്റെ മൈക്ക് അടിച്ചു പോകണോ ചോദിച്ചു, ബാക്കിയെല്ലാം സന്തോഷ വാർത്ത കേട്ടോ. കൊള്ളാം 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 കൊള്ളാം. Ash 99 thank you so much 5 Eaglegaming membership bro, thank you. Channel ഒന്ന് സബ് ചെയ്തേക്കണേ എണ്ണ ഒന്നും വിചാരിക്കല്ലേ. RGV gamer YT. ചേച്ചി സുന്ദരിയായിനല്ലോ ഒന്ന്. King X Loki.
പുഷ്പ 2 കണ്ടോ? എടാ ഇല്ലടാ, പുഷ്പ 2 കണ്ടില്ല, പുഷ്പ 2 കണ്ടില്ല. സാനിറ്റൈസർ അടിക്ക് പ്രശ്നങ്ങളൊക്കെ പോകട്ടെന്നോ? സാനിറ്റൈസർ അടിച്ചാൽ പ്രശ്നം. എടാ ഞാൻ പറയല്ലേ, ഈ ഇപ്പം ഈ ഇങ്ങനെ ഈ അടിക്കുന്ന കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഈ ഇവനെ ഈ രഘുലിനെ ഓർമ്മ വരുന്നേ. ഗൈസ്, ഇവനെ എല്ലാ എന്ത് തിന്നണമെങ്കിലും അതിനെ അടിക്കുക എന്നാ പറയുന്നത്. അതായത് എക്സാമ്പിള് പൊറോട്ട അടിച്ചോ, പൊറോട്ട ഇപ്പോൾ പൊറോട്ട കഴിച്ചോ ചോദിച്ചാൽ പൊറോട്ട അടിച്ചോ. കഴിഞ്ഞ ദിവസം പപ്പയോട് ഞാൻ പറഞ്ഞില്ലേ, പപ്പയോട് രാവിലെ എണീറ്റിട്ട് പപ്പയോട് ചോദിക്കുക, പപ്പ ചായ അടിച്ചോന്ന്. ഞാൻ എന്തിനു പറയാ, പപ്പ അന്നേരം എന്ത് റിപ്ലൈ പറയണം? പപ്പ ഇങ്ങനെ മറ്റേ ചായ അടിച്ചോന്നു, എന്താ ഇവനെ കഴിയുമ്പോൾ എന്നെ കണ്ടിട്ട് ജോലിക്കാരനായിട്ട് തോന്നിയത്. അപ്പോൾ അതുപോലെ അവൻ അങ്ങനെയാണ്, അവൻ അങ്ങനെ സംസാരിക്കുന്ന, പൊറോട്ട അടിച്ചോ ചായ അടിച്ചോ, ഇതാണ് അവൻ്റെ സംസാരം. ദേ വന്നിക്കണ്. Dark Evil Gaming bro, thank you so much 20. Gaming consultant bro, 50 Eaglegaming membership, let's go. എടാ നമ്മൾ നമ്മുടെ ടാർഗറ്റിലോട്ട് എത്താൻ പോണ്. എടാ എടാ 50 Eaglegaming membership, 50 50 50.
വിഷയാണ് വിഷയം.
Okay. അണ്ണൻ്റെ സിസ്റ്റർ സ്നേഹയുടെ അണ്ണ എൻ്റെ സിസ്റ്റർ സ്നേഹയുടെ ബർത്ത്ഡേ ആണ് വിഷാക്കോ. Sneha, many many happy returns of the day Sneha. Thank you so much for 40 rupees super chat. എൻ്റെ ആദ്യത്തെ ക്രഷിൻ്റെ പേര് സ്നേഹ എന്നായിരുന്നു. പക്ഷേ അവൾ കാർഡിനകത്ത് എനിക്ക് ബ്രദർ എന്ന് എഴുതി തന്നത് റിജക്ട് ചെയ്ത്. അവൾ റിജക്ട് ചെയ്തോണ്ടല്ലേ നമ്മുടെ കല്യാണം നടന്നേ.
അല്ലെങ്കിൽ ഞാൻ കൊന്നേനെ.
സത്യമായിട്ടും 10ാം ക്ലാസ്സിൽ വെച്ച് ഞാൻ പ്രപ്പോസ് ചെയ്തായിരുന്നു. പക്ഷേ എന്നെ കോപ്പിറൈറ്റ് കൊണ്ടുപോയി. ഇതെങ്ങനെയാണ് മ്യൂട്ട് ചെയ്യണത്? മ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലേ, കോപ്പിറൈറ്റ് കൊണ്ടുപോയി. Vipin 246 39 rupees, thank you so much for super chat bro. Health എല്ലാം ഓക്കെ അല്ലേ? രഘുലിൻ്റെ കുണ്ടി എന്താ തെള്ളിയിരിക്കുന്നതെന്നോ? ഗെയിമിംഗ് കൺസൾട്ടൻറ്റ് ബ്രോ, അതെനിക്ക് അറിഞ്ഞൂടാ ബ്രോ, അതൊക്കെ അറിഞ്ഞൂടാ. അവൻ ഇനാഗ്രേഷൻസിനൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. ഗൈസ് എല്ലാവരും ലൈക്ക്, എല്ലാവരും ലൈക്ക്, എല്ലാവരും like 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 like. എടാ രഘുല, നിന്റെ ബാക്ക് എന്താ തെള്ളിയിരിക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചു. ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കണേ,
നോർമലായിട്ടല്ലേ ഇരിക്കുന്നു.
എനിക്കറിഞ്ഞൂടാ. കോണ വിത്ത് പരുന്ത്, love you bro. Muhammad Yaseen bro, thank you so much.
ഇനി നോക്കട്ട്, ഈകളുടെ ചന്ത എങ്ങനെ ഇരിക്കുന്നു നോക്കട്ട്.
SR 10. എന്ത് കേട്ടില്ല കേട്ടില്ല.
ഈകളുടെ ചന്ത എങ്ങനെ ഇരിക്കുന്നു നോക്കട്ട്.
എൻ്റെ ചന്തി എങ്ങനെ ഇരിക്കുന്നത് നോക്ക്. ഓക്കെ അല്ലേ?
ആ, എനിക്ക് നോർമലായിട്ടല്ലേ ഇരിക്കുന്നു നോക്ക്.
നൈസല്ലേ?
ആ നോക്ക്, എനിക്ക് നോർമലായിട്ടല്ലേ.
10-26 വർഷത്തെ കഷ്ടപ്പാടാണ്, ഇതീ കൂടുതലൊന്നും വളർത്താൻ പറ്റൂല.
എന്തോന്ന് ഇത് വരാനാ?
ആ 26 വർഷമായിട്ട് വളർത്തിയെടുത്തതാ, എന്ത് വിചാരിച്ചു നീ? സ്നേഹയുടെ ഡാഡി 40 റുപ്പീസ്. മരിമോൻ എന്ത് ചെയ്യുന്നു? എടാ എന്തേലും കേൾക്കാൻ നോക്കിയിരിക്കുവോ നീയൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വരാനല്ലേ? ഗെയിം സൗണ്ട് ഇല്ലേ? പുതിയ പ്രശ്നം, ഗെയിം സൗണ്ട് ഇല്ല, ഗെയിം സൗണ്ട് ഇല്ല, ഇപ്പൊ കംപ്ലീറ്റ്ലി ഗെയിം സൗണ്ട് ഇല്ല. ഓക്കെ
എല്ലാം പ്രശ്നം തന്നെ അളിയാ.
എടാ രഘുലെ വീട്ടിൽ നിന്ന് ഇറങ്ങടാ പ്ലീസ്.
എന്ത് ഇവനാണ് റീസൺ അളിയാ.
ഞാൻ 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 ഞാൻ
ഇവനാണ് റീസൺ. ഇതാണ് റീസൺ.
ആ ഇന്ന് പുതിയൊരു റീസണും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവനാണ്,
ഇങ്ങ് വാ, അവനെ കാണിച്ചെറിഞ്ഞു. ഓ അവനിപ്പം അല്ല നാണം കാരണം തറയിലിട്ട് കാലൊരയ്ക്കണം കേട്ടാ. എടാ നീ ഇങ്ങോട്ടൊന്ന് വാടാ, നീ ഇങ്ങോട്ട് വരുമോ?
ഇവനാണ് റീസൺ അളിയാ.
അതെ ഇതാണ് പുതിയ റീസൺ.
ഇവനാണ് റീസൺ.
ഇതാണ് അല്ല കുനി കുനി കുറച്ച് എന്നാലേ കാണുള്ളൂ, ആൾക്കാർ കാണണ്ടേ.
കുനിടാ കുനിടാ.
ഇതാണ് പൂച്ചക്കുട്ടി മോഡറേറ്റർ.
ഇവ വന്നോണ്ടാണ് പോയി എല്ലാം.
ഗൈസ് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഗെയിം സൗണ്ട് ഇല്ല. നിൽക്കി ഞാൻ വെറുതെ ഒരു പാട്ട് പ്ലേ ചെയ്യാവേ. കോപ്പിറൈറ്റ് ഇല്ലാത്ത ഏത് പാട്ടായിരിക്കും? അല്ല TX ഗെയിമിൻ്റെ ലൈവ് പ്ലേ ചെയ്യാം.
നിനക്കിത് എവിടെയെന്ന് അറിയില്ലേ ഇപ്പോ?
ഡാനി കേട്ടില്ല.
ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? കേൾക്കാവോ?
ഡെക്സിക്കിന് എവിടെയെന്ന് അറിയില്ലേ?
കൊറേ അല്ല കണ്ടിട്ട് എവിടായിരുന്നു?
ബാബുവിൻ്റെ സൗണ്ട് കേൾക്കാവോ?
ഇല്ല ഇല്ല. അപ്പൊ അത് കണ്ടുപിടിക്കാലോ, അതും കണ്ടുപിടിക്കാലോ. ബലറാമിനെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ടിച്ച് ഡൗൺലോഡ് ആക്കി ഞങ്ങളറിയാം. അയ്യോ ബ്രോ ഞാൻ ടിച്ചിൽ വരും, ഞാൻ ടിച്ചിൽ വരും, ഞാൻ ടിച്ചിൽ വരും. ഗൈസ് ബാബുവിൻ്റെ സൗണ്ട് കേട്ടോ? ബാബുവിൻ്റെ സൗണ്ട് കേട്ടോ? Spy petrol thank you so much for the 87.29 bro. Vipin Raj bro thank you so much 40. Arjun bro thank you so much 40. ഒന്നിൽ നമ്മൾ നിർത്തരുത് അണ്ണാ, ഒരു സീരീസ് പോലെ ആക്കണമെന്ന് അർജുൻ ബ്രോ പറഞ്ഞു. ഒരു കുഞ്ഞിൽ നിർത്തരുത്, ഒരു സീരീസ് പോലെ ആക്കണമെന്ന്. എന്താ നിന്റെ അഭിപ്രായം
എന്നെ ജീവനോടെ കാണാൻ താല്പര്യമില്ലെന്ന്.
മോളെ? നമുക്ക് വേണേ അതൊരു സീരീസ് ആക്കാം,
എന്നോട് നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര വൈരാഗ്യം?
നമുക്കൊരു സീരീസ് പോലെ അങ്ങ് കൊണ്ടുപോകാം.
ഓ വേണ്ട.
എല്ലാവരും ഒന്നിലൊക്കെ നിർത്തണം. ഗൈസ് ഇപ്പം വന്നോ നോക്കിയേ, ഇപ്പം വന്നോ നോക്കിയേ, ഇപ്പം വന്നിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും, ഇപ്പം വന്നിട്ടുണ്ടാവും. നോക്ക് നോക്ക്, ഇപ്പം വന്നോ നോക്കിയേ. Mridul truly love Sneha and wish you to live happily. 29 rupees. Thank you so much bro, thank you so much. വന്നില്ലേ? വന്നില്ലേ? വന്നു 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 വന്നു. Okay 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 okay. Yadu Krishna bro thank you so much 40. അണ്ണാ ഏക കിട്ടി മെമ്പർഷിപ്പ് നോട്ടിഫിക്കേഷൻ വന്നു. Yadu Krishna bro thank you so much, thank you so much. ക്രൈവൺ RTX bro thank you so much for the 40. എടാ ഇനി എന്നും ഉണ്ടല്ലോ, ഞാനിപ്പോൾ 9:30 ലൈവ് ഇട്ടാൽ ഞാൻ 9:10 വരും. എന്നിട്ട് ഞാൻ 20 മിനിറ്റ് കൊണയടിക്കും. ഈ 20 മിനിറ്റ് കൊണയടിക്കുമ്പോഴാണ് എനിക്ക് സൂപ്പർ ചാറ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ ഇനി 20 മിനിറ്റ് കൊണയടിച്ചിട്ടേ ലൈവ് തുടങ്ങത്തുള്ളൂ. ഹലോ
വാസണ്ണ.
എന്തോ
എവിടെ?
മോനെ, എത്ര നാളായിടാ കണ്ടിട്ട്.
അതല്ലേ ഞാനും അങ്ങോട്ട് പറയാൻ വന്ന.
എന്തൊരു സമാധാനമായിരുന്നറിയോ ഇത്ര നാള്. എവിടാ? എടാ പറ പറ മോനെ, പറ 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 പറ.
ഞാനാ?
ഹലോ, അത് വേറൊരു പിണങ്ങേശ്.